പുണ്യവഴിയിലൂടെ പുൽകൂട്ടിലേക്ക് എന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പുണ്യവഴിയിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന പുണ്യം വിശ്വസ്തത എന്ന പുണ്യത്തെക്കുറിച്ചിട്ടാണ്. ക്രിസ്മസിന്റെ വെളിച്ചത്തിൽ നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ നാൽപ്പത് മുതലുള്ള തിരുവചനങ്ങളിൽ ഉന്നയിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആരാണ് വിശ്വസ്തനും വിവേകമതിയുമായ ഭൃത്യൻ? യജമാനൻ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തതയോടെ നിറവേറ്റുന്നവനാണ് നല്ല ഭൃത്യൻ. ക്രിസ്തുമസിനുമായി നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു പുണ്യത്തെ, വിശ്വസ്തത എന്നൊരു പുണ്യത്തെ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് പരിശ്രമിക്കാം. അതുകൊണ്ട് ദൈവം ഏൽപ്പിച്ച നിയോഗങ്ങളോട്, ഉത്തരവാദിത്തങ്ങളോട് വിശ്വസ്തത പുലർത്തുക എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയ്ക്കും യൗസേപ്പിതാവിനും ദൈവം ഓരോ നിയോഗങ്ങൾ കൊടുത്തിരുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ദൈവമാതാവ് ആകാനുള്ള ഒരു നിയോഗമായിരുന്നു. അതുകൊണ്ട് അവൾ വചനത്തെ സ്വന്തം ജീവിതത്തിൽ സ്വീകരിച്ചു, അതിനോട് വിശ്വസ്തരായിട്ടിരുന്നു. യൗസേപ്പിതാവ് യേശുവിന്റെ വളർത്തുപിതാവ് ആകാനുള്ള ഒരു നിയോഗമായിരുന്നു ദൈവം കൊടുത്തത്. അതിനോട്, ആ വിളിയോട് വിശ്വസ്തത യൗസേപ്പിതാവ് പാലിച്ചു എന്നുള്ളതാണ്. ക്രിസ്മസിന്റെ വെളിച്ചത്തിൽ നമ്മളത് ചിന്തിക്കുമ്പോൾ ദൈവം നമ്മളെയും ഓരോരോ നിയോഗങ്ങളുമായിട്ടാണ് ഈ ലോകത്തിലേക്ക് അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങളോട് നമുക്ക് വിശ്വസ്തരായിട്ടിരിക്കാൻ പരിശ്രമിക്കാം. പുൽക്കൂട്ടിലെ ഉണ്ണീശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.